US president Donald ട്രംപിന്റെ വ്യാപാരനയങ്ങളെച്ചൊല്ലിയുള്ള നിയമപോരാട്ടം അമേരിക്കയുടെ സാമ്പത്തിക രംഗത്ത് വലിയ അനിശ്ചിതത്വം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. Trump തന്റെ ഭരണകാലത്ത് നടപ്പാക്കിയ വ്യാപാര തീരുവകൾക്കെതിരെ വിവിധ കോടതികളിൽ നിന്ന് തിരിച്ചടികൾ നേരിട്ടപ്പോൾ ഈ വിഷയത്തിൽ US treasury secretary Scott Bessent നടത്തിയ പ്രതികരണം ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. Trump ഏർപ്പെടുത്തിയ തീരുവകൾ സുപ്രീം കോടതി റദ്ദാക്കിയ പക്ഷം തീരുവ ഇളവുകൾ അനുവദിക്കാൻ തയ്യാറാണെന്ന് ബെസന്റ് വ്യക്തമാക്കിയത് അമേരിക്കയുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. NBC ന്യൂസിന്റെ മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കവേ തീരുവയുടെ പകുതിയോളം തുക തിരികെ നൽകേണ്ടി വന്നാൽ അത് ട്രഷറിക്ക് ഭീമമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. ഇത് ട്രംപിന്റെ ഏകപക്ഷീയമായ സാമ്പത്തിക നയങ്ങൾ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വരുത്തിവെച്ചേക്കാവുന്ന നഷ്ടത്തെക്കുറിച്ചുള്ള സൂചന നൽകുന്നു. ഈ വിഷയത്തിൽ ഒരു ഫെഡറൽ അപ്പീൽ കോടതി ട്രംപിന്റെ അധികാര പരിധി ചോദ്യം ചെയ്തുകൊണ്ട് വിധി പ്രസ്താവിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ പ്രസ്താവന പുറത്തുവന്നത്. Trump ഏർപ്പെടുത്തിയ തീരുവകൾ അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് പദവിക്ക് മുകളിലുള്ള അധികാര പരിധിയുടെ ലംഘനമാണെന്നാണ് കീഴ്ക്കോടതികൾ വിധിച്ചത്. ഇത് അമേരിക്കൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിലൊന്നായ അധികാര വിഭജനത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും വഴി തുറന്നു. Trump ഏർപ്പെടുത്തിയ പല തീരുവകളും നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയ കീഴ്ക്കോടതി വിധികൾ എത്രയും വേഗം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞയാഴ്ച Trump സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഓഗസ്റ്റ് 29-ന് US Court of Appeals for the Federal സർക്യൂട്ടിൽ Trump തന്റെ അധികാരം ദുരുപയോഗം ചെയ്തുവെന്ന് വിധി പ്രസ്താവിച്ചിരുന്നു. രാജ്യസുരക്ഷാ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന International Emergency Economic Powers Act ഉപയോഗിച്ച് Trump അമിതമായ തീരുവകൾ ചുമത്തിയത് അധികാര ദുർവിനിയോഗമാണെന്നാണ് അപ്പീൽ കോടതിയുടെ കണ്ടെത്തൽ. തീരുവകൾ ചുമത്താനുള്ള അധികാരം US കോൺഗ്രസിനാണെന്നും പ്രസിഡന്റിന്റെ അധികാര പരിധിയിൽ വരുന്നില്ലെന്നും കോടതി വ്യക്തമാക്കി. സുപ്രീം കോടതിയെ സമീപിക്കാൻ ട്രംപിന് സമയം നൽകിക്കൊണ്ട് അപ്പീൽ കോടതി തങ്ങളുടെ വിധി ഒക്ടോബർ 14 വരെ നടപ്പാക്കുന്നത് നിർത്തിവെച്ചിട്ടുണ്ട്. ഇതിനു മുൻപും ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള അന്താരാഷ്ട്ര വ്യാപാര കോടതി ട്രംപിന്റെ തീരുവകൾ നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് തന്റെ പ്രസ്താവനയിലൂടെ Trump ഭരണകൂടത്തിന്റെ നിലപാടുകൾക്ക് പിന്തുണ നൽകുന്നുണ്ട്. സുപ്രീം കോടതി തങ്ങൾക്ക് അനുകൂലമായി വിധിക്കുമെന്ന ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിച്ചു. എന്നാൽ കോടതി വിധി എതിരായാൽ അത് ട്രഷറിക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്നും അദ്ദേഹം സമ്മതിക്കുന്നു. ഇതോടെ ട്രംപിന്റെ വ്യാപാര നയങ്ങൾ സംരക്ഷിക്കുന്നതിലും നിയമപരമായ വെല്ലുവിളികളെ നേരിടുന്നതിലും ഭരണകൂടം വലിയ സമ്മർദ്ദത്തിലാണ്. എന്നാൽ സുപ്രീം കോടതി ട്രംപിന് എതിരായി വിധിച്ചാലും തീരുവകൾ നടപ്പിലാക്കാൻ മറ്റ് നിയമപരമായ അധികാരങ്ങൾ ഉണ്ടെന്ന് National Economics Council director Kevin Hassett അഭിപ്രായപ്പെട്ടു. Trump തന്റെ വ്യാപാര നയങ്ങളിലൂടെ അമേരിക്കൻ വ്യവസായത്തെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ ഈ നയങ്ങൾ ആഗോള വ്യാപാരത്തിൽ വലിയ അസ്ഥിരത സൃഷ്ടിച്ചു.
ട്രംപിന്റെ നടപടി പ്രസിഡന്റിന്റെ അധികാര പരിധിയിൽ വരുന്നില്ലെന്നും തീരുവ ചുമത്തുന്നത് US കോൺഗ്രസിന്റെ അധികാരമാണെന്നും കീഴ്ക്കോടതി ചൂണ്ടിക്കാട്ടുന്നു. ഈ വിധികളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ട്രംപ് സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി ഈ വിഷയത്തിലെടുക്കുന്ന തീരുമാനം അമേരിക്കൻ വ്യാപാര നയങ്ങളിലും പ്രസിഡന്റിന്റെ അധികാര പരിധിയിലും വലിയ മാറ്റങ്ങൾ വരുത്തും. ഇത് വരും കാലങ്ങളിൽ ആഗോള വ്യാപാര രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങൾ തന്നെ സൃഷ്ടിക്കും. ഈ വിഷയത്തിൽ കോടതിയുടെ അന്തിമ വിധി അറിയാൻ ലോകം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.